ആ ശ- അങ്ങനെയുള്ളൊരു നിലപാട് ഈ ലോകം അവസാനിക്കുന്നവരെ ആ നിലപാട് നിൽക്കണമെന്നില്ല. കാലഘട്ടത്തിന് ക- കാല കാല അല്ല, അത് അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെ. ലോകത്തും ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും കേരളത്തിന് കഴിയില്ല. അപ്പോൾ അത് അത് അതുകൊണ്ട് എൻ ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല, എ- ഞാൻ പറഞ്ഞു തരട്ടെ, എൻ ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ടൂറിസം രംഗത്തായിരുന്നാലും ലോകബാങ്കിൻ്റെ കാശ് വാങ്ങുന്ന കാര്യ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പിന്നെ സ്വകാര്യ സ്ഥാപനങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലായിരുന്നാലും അതിലൊക്കെ തന്നെ ഈ നമുക്ക് ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഉള്ള കുറേ ആ കാലഘട്ടം മുതൽ എടുത്തിട്ടുള്ള ഓരോ നയം നയം എടുത്തു നോക്കിയാൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മാറി എടു- എടുത്തിട്ടുണ്ട്. അത് എടുക്കേണ്ടി വരും നമുക്ക്. അല്ലാതെ എല്ലാ എല്ലാ- എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം ഒരു നയം ഉണ്ടായിരുന്നല്ലോ, ലോകബാങ്കിൽ നിന്ന് കാശ് വാങ്ങില്ല. ഞങ്ങൾ പിന്നെ അത് പിന്നെ നാട്ടിലെയും രാജ്യത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതല്ലാതെ എല്ലാ കാലത്തും ഒരു എൻ ഇ പിയിൽ പിടിച്ച് ഞങ്ങൾ ഞങ്ങൾ കിട്ടേണ്ട കാശ് വാ പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ പി എം ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങാ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും തരുമോ കാശ്?